എല്ലാവർക്കും നല്ലൊരു ദിവസം തന്നെ ആശംസിച്ചു കൊള്ളുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടില്ലേ, ഞാൻ തുണികൾ കുറച്ച് വാഷ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ആദ്യം ഇട്ടിട്ടാണ് പിന്നെ ഞാൻ യൂട്യൂബ് വർക്കിനിരിക്കണത്. അപ്പോൾ ഏകദേശം യൂട്യൂബ് വർക്ക് തീരാറാകുമ്പോൾ തുണി വാഷ് ചെയ്ത് തീർന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ആദ്യം തുണികൾ കൊണ്ടുവന്നിട്ട് അതിന് ശേഷം പിന്നെ റൂബി ഓടി വന്ന്, സാധാരണ റൂബി ഒരു ഏകദേശം ഒരു 8, 8:30 മണിയാകാതെ ഒന്നും പുറത്തേക്ക് ഇറങ്ങാറില്ല, അങ്ങനെ അവിടെ തന്നെ കിടക്കും. പക്ഷേ ഇന്നിപ്പോൾ ആൾ ഓടി ഇവിടെ വന്ന് നിൽക്കണേണ്. കാരണം അവൾക്ക് എനിക്ക് തോന്നണത് വയറുവേദനയാണ്, അങ്ങനെ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് ടോയ്ലറ്റിൽ പോകണമെന്നുള്ളൊരു ചിന്തയിൽ ഇതേ വാതിൽ തുറക്കെന്ന് പറഞ്ഞിട്ട് നിൽക്കണ നിപ്പാണിത്. അപ്പോൾ ഇവളുടെ നമ്പർ 1 നമ്പർ 2 ഒക്കെ ഫ്രണ്ടിലാണ് സാധാരണ ആ സ്ഥലത്താണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഓടിപ്പോയി വാതിൽ തുറക്കാൻ വേണ്ടി ഇവളെയും വിളിച്ച് പോന്നിട്ട് അവൾ വരണില്ല, അവിടെ തന്നെ നിൽക്കണേണ്. അങ്ങനെ പിന്നെ ഞാൻ ഓടി വന്ന് വാതിലൊക്കെ തുറന്ന്. അപ്പോൾ അവൾ വിചാരിക്കണത് ബാക്കിൽ ഗേറ്റ് തുറന്ന് ഞാൻ പുറത്തേക്ക് ഇറക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കണേരുന്നു. അങ്ങനെ അവളെയും ഇത് വിളിച്ച് കുറേ നേരം വിളിച്ചപ്പോഴാണ് ആൾ വന്നത്. പിന്നെ ഇത് തുറന്നിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഡോറ് ടവർ ബോൾട്ടും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ തുറന്ന് ആളെ പുറത്തോട്ടാക്കി. അപ്പം തന്നെ ഓടിപ്പോണ എന്തോ വയറുവേദന എന്തോ ആണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ വയറുവേദനയും വയറെപ്പോഴും അപ്സെറ്റാണ് ആളുടെ കുറേ നാളുകളായിട്ട്. അപ്പോൾ അത് മരുന്നുണ്ടെങ്കിലും മരുന്ന് കൊടുത്തിട്ടാകണില്ല. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ അടിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വിരയുടെ മരുന്നും കൊടുത്തിട്ടുണ്ടായിരുന്നു. വിരയുടെ മരുന്ന് കൊടുത്തിട്ട് അധികം നാളായിട്ടില്ലെങ്കിലും വിരയുടെ മരുന്ന് വീണ്ടും കൊടുത്തു. അങ്ങനെ ഞാൻ എൻ്റെ യൂട്യൂബ് വർക്കും എൻ്റെ കുളി എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിന് വന്നത് കേട്ടോ. അപ്പോൾ ഞാനും പപ്പയും ഉപ്പുമാവാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. റിച്ചാർഡിന് തലേ ദിവസം ഉണ്ടാക്കിയ ചപ്പാത്തിയുടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതാണ് റിച്ചാർഡ് കഴിച്ചത്. റിച്ചാർഡ് ഇപ്പോൾ വളരെ കുറവാണ് കഴിക്കണത്. ജിമ്മിലും പോകുന്നുണ്ട് കേട്ടോ. ജിമ്മിൽ ഷിപ്പിലേക്ക് കയറുന്ന സമയം വരെ ജിമ്മിൽ പോകും. അത് നിർത്തിക്കളയല്ലോ, കാരണം എന്തായാലും തൂക്കം നമ്മൾ കുറക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഷിപ്പിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷിപ്പിൽ ജിമ്മുണ്ടായില്ല എന്നുള്ളത് അറിയാൻ പാടില്ല. പഴയ ഷിപ്പുകളിലായിരിക്കുള്ളൂ ജിമ്മുണ്ടാകുക. കാരണം ജിമ്മ് സെറ്റ് ചെയ്ത് അങ്ങനെ കൊടുക്കുന്നതല്ല. ഷിപ്പിൽ ജോലി ചെയ്യാൻ കയറുന്ന ആളുകൾ അവരവരുടെ ഇഷ്ടപ്രകാരം ഓരോരോ സാധനങ്ങൾ മേടിച്ച് ഇട്ട് വർക്കൗട്ട് ചെയ്തതിന് ശേഷം അതവിടെ തന്നെ ഷിപ്പിൽ തന്നെ ഇട്ടിട്ട് പോകും. ആരും ഇത്തരം വീട്ടിലുള്ള സാധനങ്ങൾ തിരിച്ച് കൊണ്ടുപോകില്ലല്ലോ. അപ്പം അങ്ങനെ ഒരുപാട് ആളുകളുടെ കോൺട്രിബ്യൂഷൻ ആയിരിക്കുള്ളൂ ഒരു ഷിപ്പിലുള്ള ജിമ്മ്. അപ്പം അങ്ങനെ പഴകിയ ഷിപ്പെന്ന് ഉദ്ദേശിക്കുന്നത് വർഷങ്ങളോളം ആളുകൾ കയറി ഇറങ്ങി ഇങ്ങനെ പോകുമ്പോൾ ഓരോ ജിമ്മിൻ്റെ സാധനങ്ങളൊക്കെ ആക്കിയിട്ട് പോകുന്നത് കൊണ്ടാണ് അങ്ങനെ പഴകിയ ഷിപ്പിലെ ജിമ്മുണ്ടാവുള്ളൂ എന്ന് പറയണത്. അപ്പോൾ റിച്ചാർഡ് കയറുന്നത് പുത്തൻ ഷിപ്പിലാണ്, വളരെ ഒട്ടും പഴകമില്ലാത്തൊരു ഷിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജിമ്മ് ഉണ്ടാകുക എന്നുള്ളത് സംശയമുണ്ട്. എങ്കിൽ തന്നെയും നമ്മ ട്രെഡ്മില്ലും പിന്നെന്താ വേറെന്തോ ഇത് മറ്റേ ഓർബിറ്ററൊക്കെ എന്ന് പറഞ്ഞ സാധനമില്ല, ആ സംഭവം എന്തായാലും എല്ലാ ഷിപ്പിലും ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ ഷിപ്പിലേക്ക് പോകുമ്പോഴും റിച്ചാർഡിന് വെയിറ്റ് കൂടുതലായിരുന്നില്ല. അപ്പം അങ്ങനെ വർക്കൗട്ട് ചെയ്ത് അതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വർക്കൗട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ വണ്ണം കുറച്ച്, ഞാൻ പറഞ്ഞായിരുന്നു 85 കിലോ ആയിട്ട് പോയിട്ട് 72 കിലോ ആയിട്ടാണല്ലോ തിരിച്ചു വന്നത്. അത്രയും വെയിറ്റ് കുറച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ അറിയില്ല അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന്. എന്താ തന്നെയായാലും നടക്കുകയെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം, കാരണം വണ്ണം കുറക്കാതെ നിവർത്തിയില്ല. അപ്പോൾ അങ്ങനെ റിച്ചാർഡ് ചപ്പാത്തിയാണ് രാവിലെ കഴിച്ചത് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ കറിയുടെ കാര്യത്തിന് എന്താ ചെയ്യാമെന്ന് ഞാനിങ്ങനെ വിചാരിച്ച് പപ്പടം എടുത്ത് ഇത്തിരി പച്ചക്കറികൾ മേടിച്ചുകൊണ്ട് വന്നു പറഞ്ഞു. കാരണം മീനുണ്ട് ഫ്രിഡ്ജിൽ, ചിക്കൻ എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ തലേദിവസമൊക്കെ അങ്ങനെ മീനും ഇതൊക്കെയല്ലേ കഴിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ, അതുകൊണ്ട് ഇത്തിരി പച്ചക്കറി കൊണ്ടുവന്നു പറഞ്ഞിട്ട് പപ്പ പോയിട്ട് പച്ചക്കറി കൊണ്ടുവന്നാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി ബിരിയാണി അരിയൊക്കെ തീർന്നിട്ടില്ല, തീരുന്നതിന് മുമ്പ് ഞാൻ മേടിച്ച് വെക്കും. കാരണം ഇവിടെ കൂടുതൽ ഇങ്ങനെ എന്തെങ്കിലും ഫ്രൈഡ് റൈസ്, ഗീ റൈസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ബിരിയാണി റൈസാണ് ഇപ്പോൾ പപ്പ വെച്ചത്. ബിരിയാണി റൈസാണ് 2 കിലോ മേടിച്ചുള്ളൂ. കാരണം റിച്ചാർഡ് ഇപ്പോൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം അങ്ങനെ അധികം റോജറിന് അങ്ങനെ അധികം ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് അധികം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് 2 കിലോ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ റയനൊക്കെ വരുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇനിയും മേടിക്കാം. റയൻ വന്നാൽ തന്നെയും എനിക്ക് തോന്നുന്നത് ഒരാഴ്ച എന്തോ നാട്ടിലുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും അവന് മുംബൈയിലേക്ക് തന്നെ പോകണം, വീണ്ടും അവിടെ പഠിക്കാൻ പോകണം. അപ്പോൾ അങ്ങനെ അപ്പോൾ ചീര പപ്പ 2 കെട്ടാണ് മേടിച്ചേക്കണത്. നമുക്കൊരു കെട്ടിൻ്റെ ആവശ്യമുള്ളൂ ഒരു നേരത്തേക്ക്. അപ്പോൾ ഞാൻ ഒരു കെട്ടെടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു കെട്ടിപ്പ് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അച്ചിങ്ങ, കുമ്പളങ്ങ, ബ്രിഞ്ചാള്, സാമ്പാറിൻ്റെ പീസ്, തക്കാളി, പപ്പടം, മുട്ട, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കറിക്ക് വേണ്ടതൊക്കെ കുറേ മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വളരെ കുറച്ച് മതി പച്ചക്കറി. ഒരുപാട് അങ്ങോട്ട് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് 1/4 കിലോ വെച്ചിട്ടൊക്കെ മേടിച്ചാൽ മതി എന്ന് ഞാൻ പറയും. അപ്പോൾ റോജർ കഴിക്കാൻ വന്നിട്ടുണ്ട്. റോജറിന് ഇന്ന് സ്മൂത്തി മതി എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്മൂത്തി മതി എന്ന്. പക്ഷേ ഞാനത് മറന്നു പോയിട്ട് പാല് കാച്ചിയും വെച്ച് പുട്ടും പഴവും ഉണ്ടാക്കി വെച്ചതുകൊണ്ട് അത് തന്നെ കഴിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്ത് ഇത് സ്മൂത്തി അടിച്ച് കൊടുക്കണേന് കേട്ടോ. അപ്പോൾ അതിനകത്ത് ആദ്യം ഓട്സ് പാലിലൊന്ന് കുതിർത്തിയിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ബൂസ്റ്റും ചേർത്ത് ഇത്തിരി ഹണി വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഹണിയുടെ ആവശ്യമില്ല. ബൂസ്റ്റിൻ്റെ ആ മധുരം, പഴത്തിൻ്റെ മധുരം, പഴത്തിന് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പകുതി പഴമാണ് ഞാൻ ആദ്യം എടുത്തത് കേട്ടോ. വലിയ പഴം ആയതുകൊണ്ടേ ഇത് കൂടിപ്പോയാൽ കട്ട പോലെ ആണത് അവന് ഇഷ്ടമല്ല. അപ്പോൾ പകുതി പഴമാണ് ഇട്ടത്. അപ്പോൾ ആദ്യം ഞാൻ പകുതി പഴം ഇട്ട് അടിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്തിരി ലൂസായിരുന്നു. അപ്പോൾ ഇത് റോജർ അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ റോജർ പറഞ്ഞത് ഭയങ്കര ലൂസായി പോയില്ല, കുഴപ്പമില്ല അത് മതി എന്ന് പറഞ്ഞെങ്കിലും ഞാൻ പിന്നെ ബാക്കി പകുതി പഴവും കൂടി ഇട്ടിട്ട് അടിച്ചിട്ടാ. അപ്പം നല്ല കറക്റ്റായിട്ട് വന്നു. അപ്പോൾ ആദ്യം അടിച്ചത് ഞാൻ ആ ജാറിനകത്തേക്ക് പെട്ടെന്ന് ഒഴിച്ചു പോയി. ഒഴിച്ചപ്പോഴാണ് ഇങ്ങനെ ലൂസായിട്ടിരിക്കുന്നുണ്ടത്. പിന്നെ അത് അവിടെ വെച്ചിട്ട് തിരിച്ചൊഴിച്ചിട്ടാണ് പഴം ചേർത്തിട്ട് വീണ്ടും അടിച്ചെടുത്തത് കേട്ടോ. അങ്ങനെ അത് റെഡിയാക്കി റോജറിന് ഞങ്ങൾ കൊടുത്തു. അപ്പോൾ റോജർ അവിടെ റൂബിനെയും കളിപ്പിച്ചിട്ട് റൂബിനെ മടിയിൽ വെച്ചിട്ടിരിക്കണേണ്. അപ്പം അങ്ങനെ പിന്നെ മതി, അവൾ താഴേക്ക് ഇറങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ചിങ്ങോട്ട് തന്നെ വെച്ചേക്കാൻ പറഞ്ഞേട്ടാ.
ഏട്ടന് വലിയ ആഗ്രഹമാണ്, അതുകൊണ്ടാണ്. പ്രാവശ്യം കൂടി വേണോ കൊണ്ടുപോയാ? ഏതാണ്ട് അവളുടെ
കൊച്ചിനൊരിത്തിരി.
ഞാനില്ലേ മടിയിൽ ആ മറ്റെന്താണ് ആ മുത്തപ്പന്റെ മടിയിലാണ്
മുത്തപ്പന മുത്തപ്പനടിച്ചിരിക്കണ
കൊച്ചിനൊരിത്തിരി.
കാലൊക്കെ അടിക്കണോടാ, അത് വിട്ടുപോയേ കയ്യിൽ നിന്ന്.
കാലിട്ട.
എനിക്ക് പിടിക്കാൻ പറ്റില്ല, കൊച്ചിനെ ഇറക്കണം.
ഓ എടാ, ഇത് മറ്റേ കാല് മറ്റേ ഇതിനൊക്കെ പ്രസ് ചെയ്യാൻ വേണ്ടി വെക്കണ പോലെ ഉണ്ടല്ലോ.
കാല് അങ്ങനെ ഇങ്ങനെ
അമ്മേ, ഇങ്ങനെ വെച്ചേക്കണ കാല്.
ഇത് വെട്ടിളഞ്ഞ കാര്യം.
ആ എങ്ങനെ അത് കൊച്ച് അഡ്ജസ്റ്റ് ചെയ്യോടാ.
ദേ വെച്ച്
കൈ കാലം കയറ്റി വെച്ച് കൈ വിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യും.
ഇനി വെച്ച, ഇനി കൈ വെച്ചെടുത്ത് വെറുതെ.
ആ
അയ്യോ, ആ വെച്ച്.
അമ്മിയുടെ മുത്താണ് കേട്ടാ, അമ്മിയുടെ മുത്ത്, അമ്മിയുടെ മുത്ത്.
ഏയ് ഒണിയിലൊക്കെ.
ഇനിയിപ്പോൾ പപ്പ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കിച്ചൺ കൗണ്ടർ ടോപ്പിൽ നിന്ന് മാറ്റണം. അല്ലാതെ അവിടെ നിന്നും ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. നമുക്ക് വളരെ സ്പേസ് കുറവാണ് കൗണ്ടർ ടോപ്പിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം എടുത്ത് മാറ്റണം. അത് വലിയ മടിയുള്ളൊരു കാര്യമാണ്. എനിക്ക് തിരക്ക് ജോലിയുടെ ഇടയിലൊക്കെ എനിക്കതങ്ങനെയൊക്കെ ചെയ്യണത് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഉച്ചക്കുള്ള കറി എന്ത് വെക്കും, എന്തൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കണേണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും മീൻ കറിയുണ്ട്, തലേദിവസത്തെ മീൻ വറ്റിച്ചതില്ലേ അതുണ്ട്, മീൻ വറുത്തതിൻ്റെ തലയാണ് ഇനി ഇരിക്കണത്, രണ്ട് തലയും ഉണ്ട്. തലയൊന്നും ഇവരാരും കഴിക്കൂല. റയനാണെന്നുണ്ടെങ്കിൽ തല കഴിക്കുള്ളൂ. റയന് തലയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ പപ്പക്കൊക്കെ തല കാണുന്നത് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ പപ്പക്കൊന്നും കൊടുക്കാൻ പറ്റില്ല തല. പിന്നെ റോജറിന് ഒട്ടും ഇഷ്ടമല്ല, തലയും കഴിക്കൂല, നടുവശവും കഴിക്കൂല. റോജർ വാലും മാത്രം കഴിക്കുന്ന ആളാണ്. ഇനി അത് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ മാത്രമേ വേറൊരു പീസ് എടുക്കുകയുള്ളൂ. വാലില്ലെന്നുണ്ടെങ്കിൽ മാത്രം നടുവശം എന്തെങ്കിലും ഒന്ന് എടുക്കും, അല്ലാതെ റോജർ വാലിൻ്റെ ആളാണ്. അപ്പം ഞാൻ വിചാരിച്ച് മീൻ വറ്റിച്ചതും പിന്നെ ഈ ഒരു ചീര വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു കെട്ട് ചീര ഞാൻ പുറത്തോട്ട് കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ്. എനിക്കറിയില്ല ഈ ചീരനെ എങ്ങനെയാണ് സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളത്. കാരണം ചീര നല്ല ഫ്രഷ് ഇലയൊക്കെ നല്ല വിടർന്നങ്ങനെ നിൽക്കണേണ്. അപ്പം അതിനങ്ങനെ തന്നെ നിർത്തണമല്ലോ എന്ന് വിചാരിച്ചൊരു ബക്കറ്റിൽ ഇത്തിരി വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്ത് മുക്കി വെച്ച്. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ ചീര തളർന്ന് തളർന്ന് കിടക്കണേണ്. അപ്പം എനിക്ക് വിഷമം, കാരണം അത്രയും ഫ്രഷ് ആയിട്ടുള്ള ചീരയാണ്. അപ്പോൾ ഇത് മൊത്തത്തിലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരും കഴിക്കൂല. അതുകൊണ്ടാണ് ഞാനൊരു കെട്ട് മാത്രം ആദ്യം എടുത്തത്. പിന്നെ റൂബിക്ക് ചിക്കൻ വേവിക്കാനൊക്കെ ഉണ്ടായിരുന്നതും അതും എടുത്ത് വേവിച്ചിട്ട്, അപ്പോൾ 2 ദിവസത്തെ ചിക്കനായിരുന്നു കഴിഞ്ഞ ദിവസം ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴായിട്ട് എന്തോ ഭ്രാന്ത് പിടിച്ച പോലെ ഇത്തിരി വിശപ്പ് കാണിച്ച് എല്ലാം കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്ന ആൾ. അതുകൊണ്ട് ഞാൻ വീണ്ടും കാലത്ത് തന്നെ ചിക്കൻ എടുത്ത് ഫ്രീസറിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തണുപ്പൊക്കെ മാറിയപ്പോഴത്തേക്ക് അതും വേവിക്കാനിട്ട് അങ്ങനെ ചീര നമ്മൾ ഇത്തിരി തേങ്ങയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്ത് കഴിയുമ്പോഴത്തേക്കൊന്ന് താളിച്ചങ്ങോട്ട് ഇട്ട് അതിൻ്റെ പണി കഴിഞ്ഞ് നല്ല ടേസ്റ്റായിരുന്നു ചീരത്തോരൻ. നല്ല എനിക്ക് ഇവിടെ അങ്ങനെ ചീരത്തോരൻ വെക്കൽ പതിവില്ല. ചെമ്മീനിട്ട് ഒലത്തലാണ് നമ്മളുടെ ഇവിടെ പതിവ് കേട്ടോ. ചീര ചെമ്മീനിട്ട് ഒലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല ടേസ്റ്റാണത്. അത് ചെയ്ത് നോക്കാത്തവർക്ക് പറ്റുമെങ്കിൽ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റാണ് ചീരയും ചെമ്മീനും കൂടി വെക്കുമ്പോൾ. നമ്മളുടെ ഇവിടെ കൊച്ചിയിൽ പ്രത്യേകിച്ച് ചീരയും ചെമ്മീനും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനം. പക്ഷേ ഇപ്പം നമ്മൾക്ക് ചീര കിട്ടുന്ന സമയത്ത് ചെമ്മീൻ കയ്യിലുണ്ടാകാറില്ല. അതുകൊണ്ട് ചെമ്മീൻ ഇടാതെയാണ് സാധാരണ വെക്കണത്. അതുകൊണ്ട് ഇന്ന് ഞാൻ തോരൻ വെച്ച്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് തെങ്ങ് കയറാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. തെങ്ങ് കയറി ഒരു 15 തേങ്ങ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ആ ഒരു 15 തേങ്ങ തരുന്നത് വരെയും നമുക്കിനി പുറത്തുനിന്ന് തേങ്ങ മേടിക്കണ്ട. അപ്പോൾ അതുകൊണ്ട് തോരന എന്തെങ്കിലുമൊക്കെ തേങ്ങ അരച്ച സംഭവങ്ങളൊക്കെ വെക്കാമെന്ന് വിചാരിച്ച്. ഇത്രയും ദിവസം നമ്മൾ പുറത്തുനിന്ന് തേങ്ങ മേടിച്ചുകൊണ്ടിരിക്കണായിരുന്നല്ലോ. അങ്ങനെ ഏതായാലും തോരനൊക്കെ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ റിച്ചാർഡിന് എന്താ ചെയ്യുക ഞാനിങ്ങനെ ഓർത്ത്. അപ്പോൾ അവനേതായാലും ഇന്നത്തെ ദിവസം അവന് കമ്പനിയിൽ നിന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് തന്നെ, അതായത് വ്യാഴാഴ്ചയാണ് കേട്ടോ ഇത്. വ്യാഴാഴ്ച വൈകുന്നേരം 9-ൻ്റെ ഫ്ലൈറ്റ് കൊടുത്തിട്ടുണ്ട് ബോംബേക്ക്. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വിസ റെഡിയാക്കിയിട്ട് അന്ന് ദിവസം തന്നെ തിരിച്ചിങ്ങോട്ടേക്കും ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. തിരിച്ച് 6 മണിയുടെ ഫ്ലൈറ്റാണ് കൊടുത്തേക്കുന്നത് വൈകുന്നേരം. അതായത് വ്യാഴാഴ്ച അത് വൈകുന്നേരത്തെ രാത്രി 9:30 ഫ്ലൈറ്റിന് പോയാൽ വെള്ളിയാഴ്ച ഇന്നേ ദിവസം 6 മണിയുടെ ഫ്ലൈറ്റ് അവിടെ നിന്ന് കയറിയാൽ രാത്രി ഇവിടെ എത്തും. അപ്പോൾ അങ്ങനെ ഇത് വിസയുടെ കാര്യത്തിന് പോകേണ്ട ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു നേരത്തെ കഴിക്കാൻ അവന് ഉണ്ടാവുള്ളല്ലോ ഇവിടെ. അപ്പോൾ ഇത്തിരി അവന് ഭയങ്കര ഇഷ്ടമാണ് പുലാവ് വന്നത്. പിന്നെ ഇത്തിരി പുലാവ് ഒരു കപ്പ് അരിക്ക് മാത്രം കേട്ടോ പുലാവ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുത്ത്, പിന്നെ ഇത്തിരി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് എല്ലാം കൂടി നമ്മൾ വെജിറ്റബിൾ ഓയിലൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് കറിക്ക് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചാൽ ചിക്കനാണ് ഉള്ളത്, വല്ലതും വേണ, നിനക്ക് പറ്റിയ വെജിറ്റബിൾസ് ഒന്നുമില്ല. അവന് കോളിഫ്ലവർ വെച്ചിട്ടുള്ള എന്തെങ്കിലും സംഗതികളൊക്കെ ആയിരിക്കുള്ളൂ ഇഷ്ടം. അപ്പോൾ അവൻ പറഞ്ഞ് അത് വെറുതെ തന്നാൽ മതി, മുട്ടയിട്ടിട്ട് തന്നാൽ മതി. അങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് 2 മുട്ടയും കൂടി പൊട്ടിച്ച് അതും കൂടി ചേർത്തിട്ട് ഒന്ന് ചിക്കിയെടുത്തിട്ട് ഈ റൈസും കൂടി ഒന്ന് മിക്സ് ചെയ്ത് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവനത് മതി, ഒരു സാധനങ്ങളും കൂടെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേറെ കറികളൊന്നും വെക്കേണ്ടി വന്നില്ല, ഈ ഒരു പുലാവ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ റൈസ് ഞാൻ അതിനകത്ത് നിന്ന് ഊറ്റിയെടുത്തത് കേട്ടോ. അത് വറ്റിച്ചെടുക്കണില്ല, ഇപ്പോഴതിനെ വറ്റിച്ചെടുക്കണില്ല, കാരണം കൂടുതലും സ്റ്റാർച്ച് അതിനകത്ത് തന്നെ ഇരുന്ന് പോകണമല്ലേ വറ്റിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഊറ്റിയെടുത്ത് അതും റൈസും നല്ല വിട്ട് വിട്ട് കിടക്കാനും എപ്പോഴും നമ്മൾ ഊറ്റിയെടുക്കണത് തന്നെയാണ് നല്ലത്. എങ്കിലും നമുക്ക് ഇത്തിരി പണി കുറയട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എപ്പോഴും വറ്റിച്ചാണ് സാധാരണ എടുക്കുന്നത്. ഇപ്പോൾ റിച്ചാന് ഇങ്ങനെ വണ്ണമൊക്കെ കൂടി വരുന്ന സാഹചര്യത്തിൽ ഇത് ഊറ്റി അതിൻ്റെ വെള്ളം കളയണത് തന്നെയാണെന്ന് നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ മിക്കവാറും ഇപ്പോൾ റൈസ് ഊറ്റി തന്നെ എടുക്കണത്. നേരത്തെ ഞാൻ എപ്പോഴും വറ്റിച്ച് വറ്റിച്ച് എടുത്തുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ ഇതേ രണ്ട് മുട്ടയും കൂടി ഇട്ടിട്ട് അതിൻ്റെ നടുഭാഗത്ത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് അത് ഒന്ന് ഹാർഡാകുന്നവരെ നോക്കിയിട്ടാണ് പതിയെ ഇളക്കി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ റൈസ് അവിടെ ആയി വരണേ ഉള്ളൂ. കാരണം അതിനകത്തിട്ട് തന്നെ വേവിക്കണേണ് ഞാൻ. വേവിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് അങ്ങനെ തന്നെ ഊറ്റി മാറ്റിയിട്ട് ഇതിൻ്റെ കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ ബിരിയാണിയുടെ കുറച്ച് ബാക്കിയുണ്ട്, ഒരാൾക്ക് തികയൂല, എങ്കിലും അതും എടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ റോജറിന് അത് വേണമെന്ന് തോന്നും മിക്കവാറും. കാരണം മീൻ കറിയും ഈ ചീര തോരനൊക്കെ അത്ര വലിയ താല്പര്യമില്ല ആൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും കൂടി എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോരാത്തത് ഈ പുലാവും കൂടി ചേർത്തിട്ട് കഴിക്കല്ല, അപ്പോൾ രണ്ടും കൂടി ആകുമ്പോഴത്തേക്കും കറക്റ്റായിരിക്കും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ റോജർ അങ്ങനെ തന്നെയാണ് കഴിച്ചത് കേട്ടോ. റോജറിന് ആ ബിരിയാണി മതി എന്ന് പറഞ്ഞു. റോജർ ഒത്തിരി നേരം കഴിഞ്ഞിട്ട് താഴേക്ക് വന്നിട്ട് ഞാനും റിച്ചാർഡും ഒക്കെ കഴിച്ച് പപ്പട കഴിക്കലും കഴിഞ്ഞ് എല്ലാവരുടെയും കഴിഞ്ഞിട്ട് റോജർ എനിക്ക് തോന്നുന്നത് ഒരു 4 മണി എന്തോ ആയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ താഴത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ അത് ബിരിയാണി തന്നെയാണ് അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പോരാത്തത് ഈ ഒരു റൈസും കൂടി ചേർത്ത് പുലാവ് അതും കൂടി ചേർത്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനും റിച്ചാർഡും കൂടി ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ റിച്ചാർഡിന് ഒരു സ്പൂൺ ഇട്ടിട്ട് അങ്ങോട്ട് ഞാൻ കൊടുത്ത്, കാരണം അത് വേറെ കറികളൊന്നും എടുക്കാനില്ല, വെറുതെ അത് കോരി കോരി കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അത് വേഗത്തിൽ കഴിക്കാം. എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ചീരത്തോരനും മീൻ വറുത്തതും മീൻ വറ്റിച്ചതൊക്കെ എടുത്ത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ നല്ല ഇഷ്ടപ്പെട്ടാണ് കഴിച്ചത്. പിന്നെ റെസ്റ്റ് ചെയ്തതിന് ശേഷം ദേ ചായയൊക്കെ ഇട്ട്.
എനിക്ക് വയ്യ.
റിച്ചാർഡേ, ഇത് ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ചോ, ഡൈജസ്റ്റീവാണ്,
എന്തേ? ബാക്കി ബിസ്ക്കറ്റ് എന്താ ഡൈജസ്റ്റ് ആകുന്നില്ല.
നോ ഷുഗർ നോ മൈദ. അപ്പോൾ റിച്ചാർഡ് ഇന്ന് എത്ര മണിക്കാണ് ഇവിടെ നിന്ന് ഇറങ്ങണത്? 6:30-ക്കാണോ അല്ലെങ്കിൽ 7 o'clock?
6:30-ക്ക് എന്നിട്ട് ക്യാബ് ബുക്ക് ചെയ്യാൻ നോക്കും.
അത് ശരി,
6:30-ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ 9 മണിക്കല്ലേ ഫ്ലൈറ്റ്?
9:30.
9:30.
ആ,
9:30-ക്കാ ഫ്ലൈറ്റ്.
പോട്ടെ പോട്ടെ പോട്ടെ.
എങ്ങാട്ട്?
വണ്ടി പോട്ടെ വണ്ടി പോട്ടെ എന്ന് നാളെ തിരിച്ചെത്തൂ.
നാളെ തിരിച്ചു വരും. നാളെ 6 മണിക്കത്തെ ഫ്ലൈറ്റ് തരത്തുള്ളൂ എനിക്ക്.
പപ്പ എവിടെ പോയി എന്നാക്കറിയാം.
അതാണ് ഞാൻ തീർന്നത്.
എന്താണ്
നാളെ വൈകുന്നേരത്തെ 6 മണിക്കത്തെ ഫ്ലൈറ്റ് റിട്ടേൺ തരത്തുള്ളൂ.
അപ്പം രാത്രിയാവും കൂടെ വരുമ്പോ?
എനിക്കിഷ്ടമല്ല. എനിക്ക് വേറൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഒരു 7 മണിക്കൊക്കെ ലാൻഡ് ചെയ്യണ പരിപാടിയാണെങ്കിൽ അടിപൊളിയാണ്.
ആ എന്താ പ്രത്യേകത
നേരെ ആലുവ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ബസ്സിൽ കയറും. ആലുവ ടു ഫോർട്ട് കൊച്ചി, Point to point.
വരാനാ? എൻ്റെ ദൈവമേ, ബസ്സിൽ കയറി വരാനാ? കൊള്ളാം.
ശരിയാണ്, ബസ്സിൽ കയറിയിട്ട് കുറേ നല്ല.
ബസ്സിൽ നമ്മ കഴിഞ്ഞ കൊല്ലം കയറിയതല്ലേ, ജനുവരി 1-ന്റെ തലേന്ന്, ആ തലേൻ്റെ തലേന്ന് 29-ാം തീയതി എന്തോ.
ഉച്ചിമ്മ.
അമ്മച്ചിയുടെ മുമ്പിൽ പിള്ളേരൊക്കെ ഒന്ന്.
പിള്ളേർ നിൽക്കുന്ന സ്ഥലത്ത്, കാരണം എനിക്ക് മോളിൽ പിടിക്കാൻ കയ്യെത്തൂല, അതുകൊണ്ടാണ് ബസ്സിൽ കയറാത്തത്. ഞാൻ തലേന്ന് തല്ലി വീഴും, പൊക്കം കുറവല്ലേ.
എന്തേ?
BKC ഒന്ന് കണ്ടിട്ടൊക്കെ.
അങ്ങനെ റിച്ചാർഡ് ഇതേ പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് പുറത്തിറങ്ങി വണ്ടി ബുക്ക് ചെയ്ത് ആ സമയം തന്നെ ഇതേ വണ്ടി ഫ്രണ്ടിലുണ്ടായിരുന്നു നമ്മളുടെ വീടിൻ്റെ. അതവിടെ നിർത്തിയിട്ടേക്കണ ഒരു വണ്ടിയായിരുന്നു. അങ്ങനെ ഇതേ പെട്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് ഓടി ഇറങ്ങണേണ് റിച്ചാർഡ്.
പോട്ടെ.
ഓക്കെ. മിക്കവാറും നമ്മൾ ക്യാബ് ബുക്ക് ചെയ്യണ സമയത്ത് ഒരു 10 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്താണ് ഇരുന്നിട്ടാണ് ക്യാബ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചിന്തയിലാണ് വണ്ടി ബുക്ക് ചെയ്തത്. പക്ഷെ അത് നമ്മളുടെ ആ പടിഞ്ഞാറ് വഴിയിൽ കിടക്കുന്ന വണ്ടിയായിരുന്നു. അവിടെ ഒരുപാട് കാറുകൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ടാവുകയെ. അപ്പോൾ അതിലൊരു കാറാണ് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നത്. സാധാരണ ക്യാബ് ബുക്ക് ചെയ്യണ സമയത്ത് ഓർഡർ പിടിച്ചാൽ അവർ ചിലപ്പോൾ വിട്ടുകളയും. അങ്ങനെ കുറേ നേരം നമ്മളുടെ പോകും. പിന്നെ ദൂരെ നിന്നൊക്കെ ഓടിയാണ് വണ്ടി എത്തുക. അപ്പോൾ കുറേ നേരം നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കണം. ഇതിപ്പോൾ അതൊന്നും ഉണ്ടായില്ല. വണ്ടി ബുക്ക് ചെയ്തതാ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത് റിച്ചാർഡ് അപ്പം തന്നെ ഓർഡർ ചെയ്തത്. അതുകൊണ്ട് എന്താണ് പപ്പയും കണ്ടില്ല റോജറും കണ്ടില്ല റിച്ചാർഡ് പോകുന്നത്, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം നമ്മൾ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് ചോറ് ബാക്കി വന്നിട്ടുണ്ട്. അതെല്ലാം എടുത്ത് ഫ്രിഡ്ജിലോട്ട് ഞാൻ വെക്കണേണ്. പിന്നെ ചീര ഞാൻ പറഞ്ഞായിരുന്നല്ലോ അത് തളർന്നങ്ങനെ കിടക്കണേന്ന്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, അരിഞ്ഞ് വെക്കണം. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ റീഫിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളുടെ ഡിറ്റർജൻറ്റ് ലിക്വിഡ്. അതെല്ലാം ഒന്നെടുത്ത് വെച്ച് പാത്രങ്ങളും എല്ലാം കഴുകി മാറ്റി എല്ലാം കഴിഞ്ഞ് ഇനി ആ ചീര ഒന്ന് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കിടക്കാം. അപ്പോൾ റോജറും പപ്പയൊക്കെ കിടക്കാൻ പോയിട്ടാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ കൂടെ റൂബിക്കുഞ്ഞ് പിന്നെ സ്ഥിരമായിട്ടുള്ളത് കൊണ്ട് അവൾ എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ ഒരു ശരീരത്തിൻ്റെ ഒരു അവയവം പോലെയാണല്ലോ അവൾ, അത് സ്ഥിരമുണ്ട് എൻ്റെ കൂടെ. പിന്നെ റിച്ചാർഡിന് ജോയിൻ ചെയ്യാനുള്ളത് എനിക്ക് തോന്നുന്നത് ബെൽജിയം ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള വിസക്കാണ് ഈ പോയേക്കണത് കേട്ടോ. അങ്ങനെ 9:30 ഫ്ലൈറ്റിൽ കയറി മുംബൈയിൽ എത്തിയതിന് ശേഷം പിന്നെ ഇവർക്ക് ദൂരമുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവരുടെ കമ്പനിയുടെ ഗസ്റ്റ് ഹൗസിലേക്ക്. അപ്പോൾ ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ 1:30 മണിയെന്തോ ആയി ഗസ്റ്റ് ഹൗസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ അവിടെ എല്ലാവരും ഉറക്കത്തിൻ്റെ സമയമല്ലേ, എല്ലാവരും ഉറങ്ങണേ. എങ്കിലും കുറേ നേരം അവിടെ നിന്ന് വിളിച്ചപ്പോഴത്തേക്ക് അവർ എഴുന്നേറ്റ് വന്ന് തുറന്ന് അകത്ത് കയറി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് 1:45 എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നത് എത്തിയിട്ടാന്നും പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. ഭയങ്കര വിളിയും ഒക്കെയാണ്, എപ്പോഴും അങ്ങനെ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ റയനും റോജറും അങ്ങനെയല്ല, ഒരുവിധപ്പെട്ട ഒരു കാര്യങ്ങളും അറിയിക്കില്ല. അപ്പോൾ എന്താണെന്നാ റിച്ചാർഡ് ഇവരെ വഴക്ക് പറയും, എടാ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് ആർക്കും ഒരു പിടുത്തം കിട്ടൂല വീട്ടിലുള്ളവർക്ക്. അത് ഓരോ സമയത്ത് ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലല്ലേ നമുക്കത് കണക്ട് ചെയ്ത് ഓർക്കാനും ചിന്തിച്ചെടുക്കാനും പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരറിവുമില്ലാതിരുന്നു കഴിഞ്ഞാൽ എന്താ സംഭവം എന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവരവരുടെ രീതിക്കേ പോവുള്ളൂ, അവർ കൂടുതൽ വിളിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank you.